കുഴപ്പമില്ല ഗൈസ്, അടുത്ത ഗെയിം നമുക്ക് ജയിക്കാം guys. Hello guys, welcome back to Keerthana kathus YouTube channel. Guys, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറേ ഒരു മാസത്തിന് ശേഷമാണ് ഗൈസ് വീഡിയോയുടെ മുമ്പ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ മിനിഞ്ഞാന്ന് ഞാൻ വന്നതേ ഉള്ളൂ. പിന്നെ രാവിലെ ട്യൂഷനൊക്കെ പോയി, സ്കൂൾ തുറക്കാറായപ്പോൾ ട്യൂഷനൊക്കെ തുടങ്ങി. അപ്പോൾ ട്യൂഷനൊക്കെ പോയി തിരിച്ചു വന്നപ്പോഴാണ് അമ്പാടിക്ക് ഒരു ആർ സി കാർ കിട്ടിയായിരുന്നു. എന്നോട് അല്ല ആർ സി അല്ല, ഒരു കാർ കിട്ടിയായിരുന്നു. ഞാൻ ആർ സി എന്ന് ആദ്യം പറഞ്ഞേ, പിന്നെ പറഞ്ഞ ആർ സി അല്ലെന്ന്. അപ്പോൾ ഒരു കാറ് കിട്ടിയായിരുന്നു. അത് ഇന്നായിരുന്നു ഞാൻ കണ്ടത്. ഇന്നലെ അപ്പോൾ ഞാൻ മറന്നുപോയി ഗൈസ് ചോദിക്കാൻ. അപ്പം ഞാനും അമ്പാടിയും കൂടെ ഒന്നിച്ചൊരു ഗെയിം കളിക്കുമായിരുന്നു. അപ്പോൾ ഓർത്ത് എന്നാൽ ഇത് വീഡിയോ ആക്കാം. അപ്പോൾ ആ വീഡിയോയിൽ ഗെയിം നമുക്ക് നോക്കാം. റൂൾസ് ആദ്യം നമുക്ക് നോക്കാം. ഗെയിമിൽ നമ്മുടെ വണ്ടി ഇവിടെ ഒരു ട്രാക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, ഈ ചെയറും ഡൈനിങ് ടേബിളും ഒക്കെ വെച്ചിട്ട്. ആ ട്രാക്കിൻ്റെ അപ്പുറം പോണം, കടന്ന് ആ വാഷ് ഏരിയയുടെ അവിടെ പാർക്ക് ചെയ്യണം നമ്മൾ. ജസ്റ്റ് ചെറിയൊരു മാറ്റം. അമ്പാടി പറഞ്ഞു ഒരു ഇച്ചിരിയും കൂടെ വലുതാക്കാമെന്ന്. അപ്പം നമ്മൾ വിചാരിച്ചു ആ ഡൈ ഓ സെറ്റ് ചെയ്യില്ലേ, ഫോൺ പോയി, ഒന്നും പറ്റിയില്ല. ഓക്കെ, സെറ്റ് ചെയ്യില്ലേ, സെറ്റ് ചെയ്ത് അവിടെ ഇങ്ങനെ ഒരു വലിയ കറക്കം കറങ്ങി ആ വാതിലിൻ്റെ അവിടെ പാർക്ക് ചെയ്യണം. അപ്പം നമ്മൾ ഈ പാർക്ക് ചെയ്യുന്ന സമയത്തോ അല്ലെ ഈ ഓടുന്ന സമയത്തോ വണ്ടി എവിടെയെങ്കിലും ടച്ച് ചെയ്താൽ അപ്പം ഔട്ടാവും. ആ പിന്നെ ഒരു എക്സ്ക്യൂസും ഇല്ല. നാല് മിനിറ്റ് സമയമുണ്ട്. ആ നാല് മിനിറ്റുള്ളിൽ നമ്മൾ വണ്ടി കറക്റ്റായിട്ട് പാർക്ക് ചെയ്താൽ നമ്മൾ വിൻ ചെയ്യും, ഇല്ലെങ്കിൽ നമ്മൾ തോക്കും. അപ്പം ഗൈസ്, നമ്മുടെ വഴി എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. സ്റ്റാർട്ടിങ് പോയിന്റ് ഇതാണ് ഗൈസ്, നേരെയായിരിക്കും ഇത്. ഇവിടുന്ന് നമ്മുടെ കാറ് കുത്തിയിരിക്കുന്നു. ഓക്കെ, ഇവിടുന്ന് നമ്മുടെ കാറ് ഇങ്ങനെ വന്ന് ഇവിടെ ഇങ്ങനെ വന്ന് ഇവിടെ നമ്മളിവിടെ ഒന്നും മുട്ടാൻ പാടില്ല. വന്ന് ഇവിടേക്ക് തിരിച്ചിറങ്ങിയിട്ട് അവിടുന്ന് നമ്മൾ ഈ ഒരു വരയില്ലേ, ഈ ഒരു വരയുടെ അപ്പുറം പോകാൻ പാടില്ല, അത് വേറെ കാര്യം. അവിടുന്ന് നമ്മൾ തിരിച്ച് നമ്മുടെ വണ്ടിയെ ഇങ്ങോട്ട് കൊണ്ടുപോകണം. അവിടുന്ന് അതേപോലെ നമ്മളിങ്ങനെ കയറ്റിക്കൊണ്ട് തിരിച്ച് വന്നിട്ട് ആ അവിടുന്ന് നമ്മൾ ഇതേപോലെ കയറ്റി തിരിച്ച് വന്നിട്ട് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരണം. ഇവിടുന്ന് നമ്മൾ ഇങ്ങനെ വന്ന് ഇവിടെ കയറി, ഇവിടുന്ന് ഇങ്ങനെ കയറി, ഇതുവഴി കറങ്ങി വന്ന് ഇവിടെ കയറി, ഇവിടുന്ന് തിരിച്ചിറങ്ങി എന്നിട്ട് നമ്മൾ നമ്മുടെ വണ്ടി ഇങ്ങോട്ട് പോവുക. അധികം പോകണ്ട, ഇച്ചിരി പോകണം. നടക്കുമോ ഗൈസ്? ഓക്കെ, ഇവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് പോവുക. ഇവിടെ ആ സ്ക്വയറിൽ അല്ല, ഈ ഒരു ഷേപ്പിൽ എൽ ഷേപ്പിൽ കറങ്ങിയതിന് ശേഷം അവിടുന്ന് അതേപോലെ കൊണ്ടുവിടാം. അവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുപോയി ആ ചവിട്ടെടുത്ത് മാറ്റണേ, മാറ്റെടുത്ത് മാറ്റണം. നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് പോണേ, അത്ര ഒന്നുമില്ല. ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ആയിട്ട് പാർക്ക്, ഈ വരയുടെ അടുത്തായിട്ടോ അല്ലെങ്കിൽ ഇവിടെ ആയിട്ടോ പാർക്ക് ചെയ്യണം. രണ്ട് ഇവിടെ ഇങ്ങനെ മുട്ടി മുട്ടില്ല എന്നുള്ള രീതിയാണ് പാർക്ക് ചെയ്യാൻ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഗെയിംസിന്റെ റൂൾസ്. ഒരാൾക്ക് എത്ര മിനിറ്റാ? നാല് മിനിറ്റ്, ഫോർ മിനിറ്റ്സ്. നമ്മൾ ഇതാ വണ്ടി അമ്പാടിക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. അമ്പാടിയാണ് ഫസ്റ്റ് ഓടിക്കുന്നത്. നമ്മുടെ ടൈം ഫോർ മിനിറ്റ്സ് ആണ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Time starts now. എല്ലാവരും നോക്കുക, അമ്പാടിയുടെ വണ്ടി എവിടെയെങ്കിലും മുട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അപ്പം ഔട്ടാക്കേണ്ടതാണ്.
ഒരു ഇച്ചിരി പാടുള്ള ട്രാക്കാട്ടോ. മിനിറ്റ് ഒന്നും ആയിട്ടില്ല അമ്പാടി, പേടിക്കണ്ട. തേർട്ടി ഫൈവ് സെക്കൻഡ്സ് ആയി. Forty seconds, forty. Ambadi അവിടെ നിന്ന് ഓടി ഗൈസ്, വേറെ സ്ഥലത്തേക്ക് ചെന്നിട്ടുണ്ട്. Okay, one minute guys. അമ്പാടിതിൻ്റെ പെതിയെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി പോയി അവിടെ കയറ്റിയിട്ടുണ്ട് മേനോ. ഇനി നമ്മൾ ആ കിഴുത്തേ കൂടെ ഇറക്കണം. എനിക്ക് മുട്ടിയിട്ടില്ല. സമയം പൊക്കോണ്ടിരിക്കുന്നു.
വടി
ടു മിനിറ്റ്സ്. ഇനി ബാക്കി ടു മിനിറ്റ്സ് കൂടെ ഉണ്ട്. അത്ര സമയം മതിയായിരിക്കും. ആ മതി ഗൈസ്, അത്ര സമയമൊക്കെ മതി. ബാക്കി ടു മിനിറ്റ്സ് ഒക്കെ തന്നെ മതി ഗൈസ്. ഇറക്കി എടുത്തോളൂ. അകത്ത് കയറിയാലും കുഴപ്പമില്ല,
അകത്ത് കയറണ്ട.
കയറണ്ട. അങ്ങനെ അമ്പാടി രണ്ട് സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് പോയിട്ടുണ്ട്. ഇത് കുറച്ച് സിമ്പിളാണ് ഗൈസ്, സ്പീഡിൽ പോയി തിരിക്കാം. കാരണം ഇച്ചിരി ഏറെ സ്ഥലമൊക്കെ ഉണ്ട്. അമ്പാടി എന്തായാലും തികയ്ക്കുമെന്നാണ് എന്നോട് എനിക്ക്. ഓ സൂപ്പർ ഷോട്ട്. അങ്ങനെ ഇതാ പാർക്കിംഗ് സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നു. തിരിച്ചു കേറ്റു. ഓക്കെ ഗൈസ്, അങ്ങനെ അമ്പാടി തൊട്ടോ തൊട്ടില്ല എന്നുള്ള രീതിയിൽ കേട്ടണേ. ഔട്ട്. ഏതായാലും ലാസ്റ്റ് നിമിഷത്തെ ലാസ്റ്റ് നിമിഷത്തിൽ നിന്നായിട്ട് നമുക്കൊരു ചെറിയൊരു ഇത് കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ച് നാക്കാം.
അല്ല, നമുക്ക് ജയിച്ചെന്ന് തന്നെ ആക്കാം ഗൈസ്. കാരണം അത് ജസ്റ്റ് ഒന്ന് പോയതല്ലേ, അപ്പോഴല്ലേ പോയത്. ആണ് നമുക്ക് ഇങ്ങനെയായിരുന്നു ഞങ്ങൾ ഉദ്ദേശിച്ചത്. അമ്പാടി നേരെ പോയി അവിടെ അങ്ങ് ഇടിച്ച്. നമുക്ക് ജയിച്ചോ ജയിച്ചില്ലയോ എന്ന് പിന്നെ തീരുമാനം.
ഇനി അടുത്ത കാത്തുവാണ് ഓടിക്കാൻ പോന്നേ. കാത്തുവിന്റെ സമയം, your time start now.
ഞാൻ ഞാനിപ്പോഴേ ഔട്ടായി.
Thank you.
Guys, ഔട്ടായി പോയി.
നാല് മിനിറ്റ് സെക്കൻഡ് കൊണ്ട് ഔട്ടായിരിക്കുന്നു ഗൈസ്. എനിക്ക് സന്തോഷമായി.
കുഴപ്പമില്ല ഗൈസ്, അടുത്ത ഗെയിമിൽ നമുക്ക് ജയിക്കാം ഗൈസ്.